ആറ്റുകാൽ പൊങ്കാല പാലിക്കേണ്ട 15 കാര്യങ്ങൾ. ലോകത്തിലെ ഏറ്റവും വലിയ സ്ത്രീ കൂട്ടായ്മയായി ഗിന്നസ് ബുക്കിൽ വരെ ഉൾപ്പെട്ട ആറ്റുകാൽ ദേവീക്ഷേത്ര പൊങ്കാലയ്ക്കായി തലസ്ഥാനം ഒരുങ്ങിക്കഴിഞ്ഞു. പൊങ്കാലയ്ക്കായി എത്തുന്നവർ ഈ 15 ആരോഗ്യ കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കണം. ഇതേക്കുറിച്ച് വിശദീകരിക്കുന്നു ethnic health court. 1. കനത്ത ചൂടിനെയും സൂര്യപ്രകാശത്തെയും പ്രതിരോധിക്കാൻ പൊങ്കാലയിടുമ്പോൾ തുണി കൊണ്ട് തലയും മുഖവും മറയ്ക്കുക. 2. കോട്ടൺ തുണിത്തരങ്ങളും ഇളം നിറത്തിലുള്ള വസ്ത്രങ്ങളും തിരഞ്ഞെടുക്കുക. തൊങ്ങലുകളുള്ളതും നീളം കൂടിയതുമായ വസ്ത്രങ്ങൾ കഴിവതും ഒഴിവാക്കുക. 3. ധാരാളം വെള്ളം കുടിക്കുക. വെറും വെള്ളത്തിന് പകരം ഉപ്പിട്ട കഞ്ഞിവെള്ളമോ മോരോ നാരങ്ങ വെള്ളമോ ഉപയോഗിക്കാം. 4. വഴിയോരങ്ങളിലെ ഭക്ഷണപാനീയങ്ങൾ ഒഴിവാക്കുക. 5. മുഖത്തും കൈകാലുകളിലും സൺസ്ക്രീൻ ഉപയോഗിക്കുക. 6. കുട ഉപയോഗിക്കുന്നതും തൊപ്പി ധരിക്കുന്നതും സൂര്യാഘാതം തടയാൻ സഹായിക്കും. 7. പ്രമേഹ രോഗികൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കൃത്യമായി ഭക്ഷണവും മരുന്നും കഴിക്കുക. 8. ചെരുപ്പുകൾ നിർബന്ധമായും ധരിക്കണം. 9. തലകറക്കം അനുഭവപ്പെട്ടാലുടൻ ഒരിടത്തിരിക്കുകയോ കിടക്കുകയോ ചെയ്യുക. കാലുകൾ കുറച്ച് ഉയരത്തിൽ വച്ചിരിക്കാം. ബോധക്ഷയം വന്ന വ്യക്തിക്ക് ബോധം വരുന്നതുവരെ വെള്ളം കുടിപ്പിക്കാനോ ഭക്ഷണം കഴിപ്പിക്കാനോ പാടില്ല. 10. ആസ്മയോ അലർജിയോ ഉള്ളവർ ജനത്തിരക്ക് മൂലമോ പുക ശ്വസിച്ചോ ശ്വാസം മുട്ട് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഇൻഹെയിലർ ഉപയോഗിക്കുന്നവർ അത് കയ്യിൽ കരുതുക. 11. മൂത്രമൊഴിക്കാൻ മുട്ടിയാൽ പൊതു ടോയ്ലറ്റുകൾ ഉപയോഗിക്കുക. ഇവ പിടിച്ചു നിർത്തുന്നത് മറ്റാരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. 12. ഛർദി, വയറിളക്കം, ശരീരത്തിലെ പാടുകൾ, ചൊറിച്ചിൽ, 2 ആഴ്ചയിൽ കൂടുതൽ നീളുന്ന ചുമ എന്നിവ പകർച്ചവ്യാധികളുടെ ലക്ഷണമാകാം. ഇവ ഏതെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ അടുത്തുള്ള ആരോഗ്യ കേന്ദ്രവുമായി ബന്ധപ്പെടണം. 13. തീയിൽ നിന്നും നിശ്ചിത അകലം പാലിക്കുക. പൊള്ളലുകൾ ഉണ്ടായാലുടൻ വെള്ളത്തിൽ കഴുകുകയോ അടുത്തുള്ള മെഡിക്കൽ എമർജൻസിയുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. 14. അലുമിനിയം പാത്രങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. പകരം മൺപാത്രമോ കോപ്പർ, സ്റ്റീൽ പാത്രങ്ങളോ ഉപയോഗിക്കുക. 15. ഉത്സവം കഴിഞ്ഞ് അടുത്ത ദിവസം കാലിൻ്റെ അടിഭാഗം പരിശോധിക്കണം. പൊള്ളലോ മുറിവുകളോ ഉണ്ടെങ്കിൽ ഡോക്ടറുടെ സഹായം നേടണം. മേൽപ്പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി പാലിക്കുക. ഈ വിലപ്പെട്ട അറിവ് പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യുക.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.